Hi friends, I am Sadi India. ഇന്ന് ഞാൻ നിൽക്കുന്നത് നാട്ടിലാണ്. എനിക്ക് നിങ്ങളോട് രണ്ട് കാര്യങ്ങളാണ് സംസാരിക്കാനുള്ളത്. തീർച്ചയായിട്ടും അത് ചാരിറ്റിയെക്കുറിച്ചാണ്. കാരുണ്യത്തിന്റെ പാതയിൽ ഒരമ്മ പെറ്റ മക്കളെ പോലെ നമുക്ക് ഒരുമിച്ച് സഞ്ചരിക്കാം പാവങ്ങൾക്ക് വേണ്ടി. നമ്മുടെ ജീവിതത്തിന്റെ പാതിയും കഴിഞ്ഞു. ഇനിയുള്ള കാലം നമുക്ക് നമ്മുടെ കുടുംബത്തെ നോക്കുന്നത് പോലെ പാവങ്ങളെയും സംരക്ഷിക്കണം. ഈ ലോകത്തേക്ക് ആരും ദരിദ്രനായി ജനിച്ചു വീഴുന്നില്ല. എന്നാൽ ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കുകയാണെങ്കിൽ ഈ ഭൂമിയിൽ ആരും ദരിദ്രരായി ഉണ്ടാവത്തില്ല. സോ സ്നേഹവീട് പറയുന്നു, Sadi India പറയുന്നു, വരും തലമുറയിൽ മൂന്ന് സെക്കൻഡിൽ അഞ്ചു മക്കൾ ഭക്ഷണം കിട്ടാതെ മരിക്കാൻ പാടില്ല. വരും തലമുറയിൽ സ്നേഹശൂന്യത കൊണ്ട് ആരും ആരെയും കൊല്ലാൻ പാടില്ല. കാരണം ഈ ലോകത്ത് ഇന്ന് ദാരിദ്ര്യത്തെ പോലെ വലിയൊരു പ്രശ്നമാണ് സ്നേഹശൂന്യത. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും നന്മ ചെയ്യാൻ പറ്റും. അതിനൊരുപാട് പണത്തിന്റെ ആവശ്യമില്ല. ഒരു പുഞ്ചിരി പോലും ചാരിറ്റിയാണ്. ഒരു പുഞ്ചിരി പോലും ചാരിറ്റിയാണ്. നന്മ ചെയ്യാൻ ഒരുപാട് പണത്തിന്റെ ആവശ്യമില്ല. തൊട്ടടുത്ത വീട്ടിൽ ഒരു സുഖമില്ലാത്ത ആൾ കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ അടുത്ത് പോയി നല്ല രണ്ട് വാക്കുകൾ പറഞ്ഞാൽ അതും ചാരിറ്റിയാണ്. അതുപോലെ നമ്മൾ പുഞ്ചിരിച്ചുകൊണ്ട് മറ്റുള്ളവരോട് സംസാരിച്ചാൽ ഹൃദയത്തിന്റെ അകലം കുറയും എന്നാണ്. സോ അതും ഒരു ചാരിറ്റിയാണ്. അതുപോലെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ റോഡരികിൽ കണ്ട ഒരാൾക്ക് ഒരു ലിഫ്റ്റ് കൊടുത്താൽ അതും ചാരിറ്റിയാണ്. ചെറുതായിട്ട് നമ്മുടെ വീട്ടിൽ വരുന്നവർക്ക് ഭക്ഷണം കൊടുത്താൽ അതും ചാരിറ്റിയാണ്. സോ എനിക്ക് പറയാനുള്ള പ്രധാന കാര്യം ഭക്ഷണത്തിന്റെ കാര്യമാണ്. അതുപോലെ വെള്ളത്തിന്റെ കാര്യം. ഈ വെള്ളം, ഭക്ഷണം അത് മനുഷ്യ ജീവിതത്തിൽ അത്യാവശ്യമാണ്. നാം കാണാറുണ്ട് നമ്മുടെ വീടുകളിൽ. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ നാട്ടിലാണ്. എൻ്റെ വീട്ടിൽ രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും രാത്രിയും എല്ലാം ഭക്ഷണം കിട്ടാറുണ്ട്. ഇതൊന്നും ഒരു നേരവും കിട്ടാത്ത എത്രയോ ആളുകൾ ഈ ഭൂമിയിലുണ്ട്. അങ്ങനെയുള്ള ആളുകളെയാണ് നാം ഓർക്കേണ്ടത്. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങനെയുള്ള ആളുകളെ ഓർക്കണം. അതുപോലെ മറ്റൊരു കാര്യം, എപ്പോഴും നമുക്ക് പരാതിയാണ്, എനിക്ക് അതില്ല ഇതില്ല, I am not satisfied. ഇതാണ് എല്ലാവർക്കും പറയാനുള്ളത്. നമ്മൾ എപ്പോഴും നമ്മെക്കാട്ടിലും താഴെയുള്ളവരെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. എന്നാൽ നമുക്ക് മനസ്സിലാകും ഈ ഭൂമിയിൽ സ്വർഗം കൊണ്ട് അനുഗ്രഹീതമായ ആളുകളാണ് നമ്മളെല്ലാവരും. ഇന്ത്യയെ മാത്രമെടുക്കാം. നൂറ്റി അൻപത് കോടി ജനങ്ങൾ ഇന്ത്യയിലുണ്ടെങ്കിൽ അമ്പത് കോടി ജനങ്ങൾക്ക് ഒന്നുമില്ല. അവർ ജീവിതത്തിന്റെ അടിത്തട്ടിലാണ്. സോ അങ്ങനെയുള്ള ആളുകളെയാണ് നാം ഫോക്കസ് ചെയ്യേണ്ടത്. ഒരു രൂപ പാവങ്ങൾക്ക് വേണ്ടി നാം മാറ്റിവെച്ചാൽ ഒരു ദിവസം നൂറ്റി അൻപത് കോടി രൂപയുടെ ചാരിറ്റി ചെയ്യാം. ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മളെല്ലാം മാറി ചിന്തിക്കണം. ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്ത് ഒരു പട്ടിണി പാവങ്ങളും ഉണ്ടാവില്ല. അതുകൊണ്ട് Sadi India നിങ്ങളോട് കാല് പിടിച്ച് അപേക്ഷിക്കുന്നു, നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നിങ്ങൾ പാവങ്ങൾക്ക് വേണ്ടി ചെയ്യണം. Thank you very much. അസ്സലാമു അലൈക്കും. I am Sadi India.